ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. Degree വിദ്യാർത്ഥികൾക്കൊരു ധാരണയുണ്ട്, തങ്ങൾക്കൊന്നും ഒരു ജോലിയും കിട്ടാൻ പോകുന്നില്ല, ജസ്റ്റ് ഡിഗ്രി പഠിച്ചിട്ട് PSCക്ക് പോകേണ്ടി വരും, ബിടെക്കുകാരെ പോലെ ഇന്റർവ്യൂ അല്ലെ മറ്റ് ജോബ് ഓപ്പർച്യൂണിറ്റീസോ വലുതായിട്ടില്ല എന്നൊക്കെ. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഡിഗ്രി വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് വളരെ ആകർഷകമായിട്ടുള്ള ജോബുകളാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു ഡിഗ്രി പഠിക്കുന്ന, അത് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, BSc ആയിക്കോട്ടെ, BCom ആയിക്കോട്ടെ, BA ആയിക്കോട്ടെ, ഏത് സ്ട്രീം തന്നെ ആയാലും ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇനി അങ്ങോട്ട് ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് പലതരത്തിൽ ഉപകാരപ്രദമായ അപ്ഡേറ്റുകളും നിങ്ങളുടെ ജോബ് സാധ്യതകളും ഒക്കെ ആയിട്ട് നമ്മൾ ഈ വീഡിയോകൾ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ആരെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ കൂടി ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പാർട്ട് ടൈമായിട്ടും അല്ലാതെയുമുള്ള ജോലി സാധ്യതകളാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്, ഡിഗ്രിയോടൊപ്പം നമുക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്ന പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ പറ്റുന്ന 20ഓളം വഴികൾ 2025-ലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഞങ്ങൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കി ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പറയാൻ പോകുന്നത് ഡിഗ്രി പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ തൊഴിൽ സാധ്യതകളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്, എന്തിനൊക്കെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ബിടെക്കും BEയും പ്രൊഫഷണൽ ഡിഗ്രിയും 10ഉം പ്ലസ് 2ഉം ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ നമ്മുടെ കേരളത്തിൽ 53,000 ഒഴിവുകളുണ്ട്. കേരളത്തിലല്ല ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലൊട്ടാകെ. അതിൽ തന്നെ ഏകദേശം 12,000-ത്തോളം വരുന്നത് കേരളത്തിലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ മാസവും പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് എന്തായിരിക്കും PSC വെബ്സൈറ്റിൽ പോയി അതിൻ്റെ മാത്രമായിരിക്കും, അല്ലെങ്കിൽ SSCയിൽ പോയി അതിൻ്റെ മാത്രമായിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ അറിയാതെ തന്നെ ഈ ഡിഗ്രി ക്വാളിഫിക്കേഷനിലുള്ള വ്യത്യസ്ത മേഖലയിലുള്ളവരെ പല പോസ്റ്റുകളിലായിട്ട് സെൻട്രൽ സർവീസ് ആയിക്കോട്ടെ, നമ്മുടെ കേരളത്തിൽ തന്നെ പല അതോറിറ്റികളും ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മടിക്കേണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാൻ എന്തായാലും ആ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ, അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സെപ്റ്റംബർ 30 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ജോലി സാധ്യതകൾ ഉണ്ടാവും. ഇത് നിങ്ങൾ തേർഡ് ഇയർ ആണെങ്കിൽ കുറച്ചുകൂടി ഉപകാരപ്രദമാവും. അല്ല എങ്കിൽ സെക്കൻഡ് ഇയറും ഫസ്റ്റ് ഇയറും ഒക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇറക്കി, അത് നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ പോയി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതും പഠിപ്പിച്ചുകൊണ്ട് പഠിക്കാനും അതുപോലെ തന്നെ പഠിക്കുന്നതിനോടൊപ്പം പൈസ നേടാനും ഒക്കെയുള്ള സിമ്പിൾ വേസ്, ഏണിംഗ് ട്രിക്സ് ആണ്. സോ ഗൈസ്, degree സ്റ്റുഡന്റ് ആണെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞ പോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കേണ്ട. More videos are on the way. So guys, bye.